thamarassery യിൽ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് ആവശ്യം. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, അത് പ്രതിപക്ഷത്തിന്റെ തന്ത്രപരമായ നീക്കമാണ്. thamarassery വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് സർക്കാർ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോഷിപാൽ,
ഡോക്ടർ അരുൺകുമാർ, ഒന്ന്, thamarassery യിൽ shahabas എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന വിഷയം അത് സഭയ്ക്കകത്ത് പ്രതിപക്ഷം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയത്തിൽ നോട്ടീസ് നൽകിയത്. വിഷയം അതീവ ഗൗരവമുള്ളതെന്ന മുഖ്യമന്ത്രി സഭയിൽ ആ നോട്ടീസിന് നൽകിയ മറുപടിയിൽ പറഞ്ഞു. മാത്രവുമല്ല, ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട പ്രാധാന്യമുള്ള വിഷയമാണ്. കാരണം വിദ്യാർത്ഥികളും യുവാക്കളും നടത്തുന്ന അതിക്രമങ്ങളാണ് ഈ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം ഇതുവഴി ഉദ്ദേശിച്ചത്. ആ ഉന്നയിച്ച വിഷയം സഭയിൽ ചർച്ച ചെയ്യാം, അത് സന്തോഷത്തോടെ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് സർക്കാർ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. കാരണം സംസ്ഥാനത്ത് ഉടനീളം വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുന്നു, അത് തെരുവിലിട്ട് വിദ്യാർത്ഥികളെ തല്ലുന്ന ഒരു കാഴ്ച പല പല ഘട്ടങ്ങളിലെ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഭൂരിഭാഗം വിദ്യാലയങ്ങളിലും വിദ്യാലയത്തിനകത്തോ പുറത്തോ ഇത്തരം അതിക്രമങ്ങൾ പെരുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൂടിയാണ് അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത്. ഷഹബാസിന്റെ ഈ കൊലപാതകത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം നൽകിയത്. ആ വിഷയമാണ് ഇന്ന് രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂർ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നത്.
അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന്മേൽ അനുമതി നൽകിയിരിക്കുന്നു ഇപ്പോൾ സ്പീക്കർ എന്നുള്ളതാണ്. സർക്കാർ ഈ വിഷയം ചർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുകയായിരുന്നു. ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി സർക്കാരും കണക്കിലാക്കുന്നു. മാത്രമല്ല, ഇതിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടാകും എന്നതിന്റെ സൂചന കൂടിയാണല്ലേ റോഷി?
അരുൺകുമാർ, ഒന്ന്, സംസ്ഥാനത്ത് ലഹരി ഉൾപ്പെടെ വ്യാപകമായിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അത്തരമൊരു സാഹചര്യത്തിൽ കൂടി ഇതൊക്കെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണമെന്ന നിലപാട് സർക്കാരിനുണ്ട്. പ്രതിപക്ഷവും സമാനമായ നിലപാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായി ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, അത് സമൂഹത്തിന് ഭീഷണിയാണെന്ന ഒരു വിലയിരുത്തൽ, അങ്ങനെ ഒരു വിലയിരുത്തൽ പ്രതിപക്ഷത്തിനും ഒപ്പം ഭരണപക്ഷത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഈ വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നത്. ഈ ഒരു വിപത്തിനെ എങ്ങനെ നേരിടണം എന്നത് തന്നെയാകും സഭയിൽ ചർച്ച. ഏതായാലും ഈ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കിടയിലും ലഹരി ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗം, ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഈ രണ്ട് മണിക്കൂറിലെ ചർച്ചയിൽ പ്രധാന വിഷയമാകുമെന്ന് ഉറപ്പാണ്. കാരണം ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതലായും മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യത്തിനോ അടിമപ്പെട്ടവരാണെന്ന ഒരു വിലയിരുത്തൽ പോലീസിനുമുണ്ട്. ഈ സാഹചര്യത്തിൽ അതുകൂടി ഈ രണ്ട് മണിക്കൂറുള്ള ചർച്ചയിൽ വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് ഈ വിഷയത്തെ പ്രതിരോധിക്കുക, ഈ വിപത്തിനെ പ്രതിരോധിക്കുക എന്നത് തന്നെയാകും സഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ അവർ അഭിപ്രായമായി ഉയർത്തുക. അരുൺകുമാർ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. സഭയിൽ രണ്ട് മണിക്കൂർ ഈ വിഷയം സഭ നിർത്തിവെച്ച്, സഭയിലെ മറ്റ് നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ അനുവാദം നൽകിയിരിക്കുന്നു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകിയിരിക്കുകയാണ് സഭയിൽ സ്പീക്കർ. സർക്കാരാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നറിയിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂറായിരിക്കും ച- ചർച്ചയ്ക്കുള്ള സമയമുണ്ടാവുക. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയം അത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് സമ്മതിച്ച് മുഖ്യമന്ത്രി ആ, ചർച്ച ചെയ്യാം എന്ന് സമ്മതിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ലഹരി പ്രവർത്തനങ്ങളും ലഹളയും അക്രമവും അടക്കമുള്ള വിഷയങ്ങൾ സഭയിൽ ചർച്ചയാവും. ഇതുവരെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന മുൻകരുതൽ ഏഹ്, നടപടികൾ, ഇനി സ്വീകരിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം സഭയിൽ ചർച്ചയാകും. നമുക്ക് തത്സമയം തന്നെ ആ ചർച്ചയുടെ ഭാഗം പ്രേക്ഷകർക്ക് നൽകാം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട എന്ന നിലപാടാണ് reporter TV ഒരു ക്യാമ്പയിനായി മുന്നോട്ട് വെച്ചത്. Reporter TV മുന്നോട്ട് വെച്ച ഈ ക്യാമ്പയിൻ പ്രിയപ്പെട്ട ജനങ്ങളും ആ, നേതാക്കളും രാഷ്ട്രീയ സംഘടനകളും മറ്റു മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നു എന്നതിൽ ഏറെ സന്തോഷം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. അതേ.